ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ SCERT ചലഞ്ചിൽ ഡിസ്കസ് ചെയ്യുന്നത്, സ്പീഡ് റിവിഷൻ ചെയ്യുന്നത് നമ്മുടെ ഭരണഘടന എന്നുള്ള ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. ഇതിന് മുന്നേ ആയിട്ട് നമ്മൾ സ്പീഡായിട്ടുള്ള റിവിഷൻ ചെയ്തിട്ടുണ്ട് SCERT. അപ്പം ചാപ്റ്റേഴ്സ് അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഭരണഘടന. ഓക്കെ, ഇവിടെ ആദ്യം ഇന്ത്യ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ റിപ്പബ്ലിക്. അപ്പോൾ ഇന്ത്യ റിപ്പബ്ലിക് എന്ന് പറഞ്ഞിട്ട് ആദ്യം നമുക്ക് നോക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായിട്ടുള്ള സംവിധാനമാണ് റിപ്പബ്ലിക്. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു, നമ്മൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾ അല്ലേ? തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി എന്തായിരിക്കും? രാഷ്ട്രത്തിൻ്റെ തലവനായിട്ട്. അങ്ങനെയുള്ള സംവിധാനമാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ രാഷ്ട്ര തലവനാരാണ്? പ്രസിഡന്റാണ്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാരാണ്? പ്രസിഡന്റ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? 1950 ജനുവരി 26. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം, ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26ആണ്. അപ്പോൾ അതുകൊണ്ട് ജനുവരി 26 എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളൊക്കെ ഔദ്യോഗികമായി നടക്കുന്ന സ്ഥലം എവിടെയാണ്? ന്യൂഡൽഹി വെച്ചിട്ടാണ് നടക്കുന്നത്. കാരണം എന്താ? ഇന്ത്യയുടെ തലസ്ഥാന നഗരമാണ് ന്യൂഡൽഹി. റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിലെ ദേശീയ പതാക ഉയർത്തുന്ന ആരാണ്? നമ്മുടെ രാഷ്ട്രത്തലവനായിട്ടുള്ള രാഷ്ട്രപതിയാണ്. അപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായിട്ടുള്ള സംവിധാനത്തിൽ പറയുന്ന പേരാണ് റിപ്പബ്ലിക്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാണ് രാഷ്ട്രപതി, പ്രസിഡന്റ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26-നാണ്. അപ്പോൾ ജനുവരി 26 നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളൊക്കെ നടക്കുന്നത് ന്യൂഡൽഹിയിലാണ്. നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം നഗരം ന്യൂഡൽഹിയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, ഈ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ രാജ്പഥിലാണ്. രാജ്പഥിലാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്, രാജ്പഥ്. ഭരണഘടനയാണ് അടുത്തത്. ഒരു രാഷ്ട്രത്തിൽ എന്താ ഭരണഘടന എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും ഒക്കെ അടങ്ങുന്ന ആധികാരിക പ്രമാണമാണെന്ത്? ഭരണഘടന. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതോടെ ഇന്ത്യ എങ്ങനെയായി? ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. നമ്മുടെ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. രാഷ്ട്രത്തിൻ്റെ ഭരണം നടക്കുന്നതിനുള്ള നിയമങ്ങളൊക്കെ ആവിർഭവിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിനായിട്ട് എത്ര നാളെടുത്തു എന്ന് ചോദിച്ചാൽ 2 വർഷവും 11 മാസവും 17 ദിവസം. 2 വർഷം 11 മാസം 17 ദിവസം ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിനായിട്ട് വേണ്ടി കാലയളവായിരുന്നു. ഇനി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ എന്തൊക്കെയുണ്ടായിരുന്നു? ആമുഖമുണ്ടായിരുന്നു, 395 അനുച്ഛേദങ്ങളുണ്ടായിരുന്നു, 8 പട്ടികളുണ്ടായിരുന്നു, 22 ഭാഗങ്ങളുണ്ടായിരുന്നു. ഇനിയും നമുക്ക് ഓരോന്നും നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനമൊക്കെ ആരംഭിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്നാണ്? 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ എത്രയാണ്? 9, ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ താൽക്കാലികം സച്ചിദാനന്ദ സിൻഹയാണ്. സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-ന്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26. അപ്പം ഈ നവംബർ 26 നമ്മൾ ദേശീയ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നു. ഇന്ത്യയുടെ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26. ഇന്ത്യയുടെ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് അടുത്തത്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഇതാണ് എന്താ? ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാരെന്നറിയോ? ഡോക്ടർ BR Ambedkar ആണ്. നമുക്ക് അദ്ദേഹത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിളിക്കാം. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ BR അംബേദ്കറാണ്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച കമ്മിറ്റിയാണിത്, ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇനി അടുത്തത് ആമുഖമാണ് അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വിവിധ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് തയ്യാറാക്കി. അതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അതിനടുത്ത് നോക്കുന്ന ആമുഖമാണ്. അതിലെന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും ഒക്കെ പ്രതിഫലിക്കുന്നത് ആമുഖത്തിലാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനയുടെ ആമുഖം എഴുതിയതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്.
ആമുഖം ആരംഭിക്കുന്നതും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഭാരതത്തിലെ ജനങ്ങളായ നാം. ഇത് പല രീതിയിലും തിരിച്ചും മറിച്ചും ചോദിക്കും. പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയും ഭരണഘടനയുടെ താക്കോലുമൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? അത് ആമുഖമാണ്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങി പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങളൊക്കെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ ഉദ്ദേശവും ലക്ഷ്യവും ആമുഖത്തിൽ വ്യക്തമാക്കുകയും കൃത്യമായി പ്രഖ്യാപനം ചെയ്തു. 1976 ഭരണഘടന ആക്ട് രണ്ടാം വകുപ്പ് പ്രകാരം ഇതാണ് അടുത്തത്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം ആമുഖത്തിൽ എങ്ങനെ വന്നു? ഈ ഒരു ലൈൻസ് ഓർത്തിരിക്കുക. ഇന്ത്യ എന്ന് പറയുന്നത് എങ്ങനെയാണ്? പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഇന്ത്യ എങ്ങനെയാണ്? പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഇപ്പം തന്നെ പഠിക്കുക. പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. 1976 ഭരണഘടനയുടെ ആക്ട് പ്രകാരം നമ്മൾ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നും കൂടെ വന്നു. ഇപ്പം പിന്നെ മാറ്റം വന്ന രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം എന്ത് വന്നു? രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും. ഇതിലിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതേ ലൈനിൽ ഓർഡറൊക്കെ തെറ്റിച്ചുമൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഇനി ഏറ്റവും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൊക്കെ എന്തൊക്കെ അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളതെന്ന് നോക്കുന്നത്. ഒന്ന്, പരമാധികാരം. നമ്മൾ പറഞ്ഞില്ലേ പരമാധികാര സ്ഥിതി സമത്വ മതേതരം ജനാധിപത്യം റിപ്പബ്ലിക്, ആ ഒരു കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം പരമാധികാരം എന്ന് പറഞ്ഞാൽ ബാഹ്യവും ആഭ്യന്തരവുമായ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്ര, അതായത് എല്ലാ കാര്യങ്ങളിലും പുറമേയുള്ള ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരവുമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അധികാരം ആർക്ക്? രാഷ്ട്രത്തിന് അധികാരമുണ്ട്, പരമ അധികാരമുണ്ടെന്നൊന്ന് ഓർക്കുക. സ്ഥിതിസമത്വം എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ അസമത്വങ്ങളൊക്കെ കുറിച്ച് എന്താ സമൂഹത്തിൽ എന്ത് വരണം? സമൂഹ നീതി വരണം. മതേതരം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിക്കുന്നതിനും പൗരന്മാർക്കുള്ള അവകാശം. രാഷ്ട്രം ഒരു മതത്തോടും വിവേചനമൊന്നും കാണിക്കില്ല. രാഷ്ട്രത്തിന് ഔദ്യോഗികമായിട്ടൊരു മതമുണ്ടോ? ഇല്ല. ഇന്ന നമ്മുടെ രാഷ്ട്രം ഇന്ന മതം അങ്ങനെയൊന്നുമില്ല. ജനാധിപത്യമാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെയാണ് ഭരണം നടത്തുന്നത്. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തലവനെ നിശ്ചയിക്കുന്നു അല്ലേ? നമ്മൾ ഓൾറെഡി ആദ്യമേ പറഞ്ഞത് റിപ്പബ്ലിക് എന്താണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. പാർലമെൻ്ററി സമ്പ്രദായം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങളുണ്ട്, നിർദ്ദേശക തത്വങ്ങൾ, നിയമവാഴ്ച, സംയുക്ത ഭരണ വ്യവസ്ഥ, എഴുതപ്പെട്ട ഭരണഘടന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. എന്നിട്ട് നോക്കി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, എഴുതപ്പെട്ട ഭരണഘടന, സംയുക്ത ഭരണ വ്യവസ്ഥ, നിയമവാഴ്ച, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, മൗലിക അവകാശങ്ങൾ, പാർലമെൻ്ററി ഭരണ സമ്പ്രദായം. ഇനി പാർലമെൻ്ററി ഭരണ നമ്മൾ മൗലിക അവകാശങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പാർലമെൻ്ററി ഭരണ സംവിധാനം എന്നത് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്നത് പാർലമെൻ്ററി ജനാധിപത്യ സമ്പ്രദായമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പോയിന്റ്സ് ഇതാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധിയിലെ ഭരണം നടത്തുന്ന സംവിധാനമാണ് എന്താ? പാർലമെൻ്ററി ഭരണ സംവിധാനം. നമുക്കറിയാലേ. ഇപ്പോൾ ഈ പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്താണ്? നിയമനിർമ്മാണമാണ് അല്ലേ? നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്നവരാണ് പാർലമെൻറ്റ് അല്ലേ? പാർലമെൻറ്റാണ്. അതാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ഇനി എന്താണ് പ്രസിഡൻഷ്യൽ സമ്പ്രദായം? ജനങ്ങൾ നേരിട്ട് ഭരണത്തലവനെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് പ്രസിഡന്റ് സമ്പ്രദായം അല്ലേ? പ്രസിഡൻഷ്യൽ സമ്പ്രദായം നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അമേരിക്കയുണ്ട്, അമേരിക്കൻ ഐക്യനാടുകളുണ്ട്, ഫ്രാൻസ് ഉണ്ട്. അമേരിക്കൻ ഐക്യനാടുകൾ, ഫ്രാൻസിലൊക്കെ എന്താണ്? പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണ് ഉള്ളത്. ഇനി അടുത്തത് മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷനാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആദ്യം നമ്മൾ മൗലിക അവകാശങ്ങൾ എന്താണെന്ന് നോക്കാം. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനൊക്കെ വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളെയാണ് നമ്മൾ മൗലിക അവകാശങ്ങളെന്ന് പറയുന്നത്. എന്തായിരുന്നു? ജനാധിപത്യത്തിൻ്റെയൊക്കെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികസനത്തിനൊക്കെ വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളെയാണ് നമ്മൾ മൗലിക അവകാശങ്ങളെന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങൾ പൗരന്മാർക്ക് നിഷേധിക്കാതിരിക്കാൻ ഗവൺമെൻറ്റുകൾ ഉത്തരവാദിത്തമുണ്ട് അല്ലേ? എല്ലാവർക്കും അവകാശങ്ങൾ ലഭിക്കണം എന്നുള്ള ഉണ്ട്. ഓക്കെ, പിന്നെ മൗലിക അവകാശങ്ങളെ ഇപ്പം ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരൻ ആരെ സമീപിക്കാം? ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയൊക്കെ സമീപിക്കും. ഇപ്പോൾ എല്ലാ പൗരനും മൗലിക അവകാശങ്ങൾ ലഭിക്കണം, അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. ഇപ്പം അഥവാ അത് ലംഘിക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഇന്ത്യൻ പൗരൻ ആരെ സമീപിക്കാം? സുപ്രീം കോടതി അഥവാ ഹൈക്കോടതിയെയോ സമീപിക്കാവുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിൽ കോടതിക്ക് പൗരൻ്റെ അവകാശ സംരക്ഷണത്തിനായിട്ട് ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയെന്നുള്ളത് എത്ര എണ്ണമുണ്ട്? 6 എണ്ണമാണ് ഉള്ളത്. നോക്കിക്കേ, സമത്വത്തിനുള്ള അവകാശം, സമത്വം 14 മുതൽ 18 വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 to 22, അതിലെ ആർട്ടിക്കിളായി പറയുന്നു കേട്ടോ. ചൂഷണത്തിനെതിരായ അവകാശം 23, 24. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 to 28, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവളുടെ അവകാശം 29, 30, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 32. അപ്പം ആർട്ടിക്കിളാണ് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. ഒന്നുകൂടെ നോക്കിയാൽ സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെ, സ്വാതന്ത്ര്യം 19 to 22, ചൂഷണം 23, 24, മതസ്വാതന്ത്ര്യം 25 to 28, സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശം 29, 30, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം 32. ഇനി അടുത്ത നോക്കുന്ന വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. എത്ര വയസ്സ് മുതലുള്ള? 6 മുതൽ 14 വയസ്സ് വരെ. ഏജ് ഒന്ന് നോട്ട് ചെയ്യുക, 6 to 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്ന മൗലിക അവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം എത്രയാണ്? 21A ആണ്. എത്ര വയസ്സ് തൊട്ട്? 6 to 14. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും എന്താണ്? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഇതിൽ വരുന്നത്. അതിലേതാണ്? 21A ആണ്. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നുള്ള സർക്കാർ ഒരു പദ്ധതിയുണ്ട്. അതെന്താണെന്ന് SSA, Sarva Shiksha Abhiyan. സർവരും പഠിക്കുക സർവരും വളരുക എന്നുള്ളതാണ് അതിൻ്റെ ആപ്തവാക്യം. SSAയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക. എന്താണ് സർവശിക്ഷ അഭിയാൻ എന്ന് പറഞ്ഞാൽ? അതായത് എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുന്നതിനുള്ള ഒരു സർക്കാർ പദ്ധതിയാണ് നമ്മുടെ സർവശിക്ഷ അഭിയാൻ കേട്ടോ. സർവശിക്ഷ അഭിയാൻ, സർവരും പഠിക്കുക സർവരും വളരുക. ഇനി മൗലിക കർത്തവ്യങ്ങളാണ് പറയുന്നത്. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി പരീക്ഷ ഒത്തിരി വട്ടം ആവർത്തിച്ചിട്ടുണ്ട്. വർഷം 1976 42-ാം ഭേദഗതിയാണ്. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി എത്രയാണ്? 42 ആണ്. 1976 വർഷം. ഇനി ഭരണഘടനയെയും ഭരണസ്ഥാപനങ്ങളെയും ഒക്കെ ആദരിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിക്കാനും മൗലിക കർത്തവ്യങ്ങൾ പൗരന്മാരെ പ്രേരിപ്പിക്കുന്നു. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മൗലിക കടമ 51A ആണ്. 51A ആണ് മൗലിക കടമകളെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇനി അടുത്തത് മൗലിക കർത്തവ്യങ്ങൾ ഏതൊക്കെയെന്നാണ് ഉള്ളതാണ് അടുത്തായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാം.
അതിലൊന്നാമത്തെ പോയിന്റ് പറഞ്ഞിരുന്നത് ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയൊക്കെ ആദരിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ്, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെയൊക്കെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത് ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. നാലാമത്തെ പോയിന്റ്, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. അടുത്തത് മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്കതീതമായ ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവമൊക്കെ പുലർത്തുക. അടുത്ത പോയിന്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്കാര സമന്വയത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യത്തേക്ക് വിലമതിക്കുകയും നിലനിർത്തുകയൊക്കെ ചെയ്യണമെന്നാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വനങ്ങളും തടാകങ്ങളും നദികളും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിലുള്ള പരിഷ്കരണത്തിലുള്ള മനോഭാവമൊക്കെ വികസിപ്പിക്കുക. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയൊക്കെ ചെയ്യണം. അക്രമമൊക്കെ ഉപേക്ഷിക്കണം. രാഷ്ട്രം യത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നതലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവിധം വ്യക്തിയും കൂട്ടായതുമായ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, അധ്വാനിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ 6-നും 14-നും ഇടയ്ക്കുള്ള കുട്ടികൾക്കോ തൻ്റെ കുട്ടിക്കോ തൻ്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ അതത് സംഗതി പോലെ മാതാപിതാക്കൾ എന്ത് വേണം, അവർക്ക് എന്തിനുള്ള അവകാശം നൽകണം? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞതായിരുന്നു അല്ലേ. ഇനി നിർദ്ദേശക തത്വങ്ങളാണ്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്. നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്ന നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായിട്ട് കോടതി തത്വങ്ങൾ, അപ്പോൾ അത് നമുക്ക് നടപ്പിലാക്കുന്നതിനായിട്ട് നമുക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. പിന്നെ നിയമനിർമ്മാണ പ്രക്രിയയിലൂടെയാണ് ഗവൺമെൻറ് നിർദ്ദേശ തത്വങ്ങളൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും രാഷ്ട്ര പുരോഗതിക്കുമൊക്കെ നിർദ്ദേശ തത്വങ്ങൾ പിന്തുടരണം. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് രാഷ്ട്രഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങളെ നമ്മൾ നിർദ്ദേശ തത്വങ്ങളെന്ന് വിളിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാന നിർദ്ദേശക തത്വങ്ങൾ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോക്കുക. 4 പോയിന്റ്സ് ആണ്. ഓക്കെ, അതിലൊന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും എന്ത് വേണം? തുല്യ ജോലിക്ക് തുല്യ വേതനം. അടുത്ത പോയിന്റ്, രാജ്യത്തെ വനങ്ങളെയും വന്യജീവികളെയും ഒക്കെ പരിരക്ഷിച്ചുകൊണ്ട് പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കണം. അപ്പം നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിരിക്കുന്ന എന്താ? സ്ത്രീ പുരുഷ ഇതിൽ ഭേദ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവർക്കും എങ്ങനെ തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വനങ്ങളെയും വന്യജീവികളെയൊക്കെ സംരക്ഷിച്ച് പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കണം. പിന്നെ ദേശീയ പ്രാധാന്യവും ചരിത്രപരമായിട്ടുള്ള എല്ലാ സ്മാരകങ്ങളൊക്കെ എന്ത് ചെയ്യണം? എല്ലാ സ്മാരകങ്ങളുമൊക്കെ സംരക്ഷിക്കുക. പിന്നെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ നീതിയിൽ അധിഷ്ഠിതമായൊരു വ്യവസ്ഥിതി കെട്ടിപ്പടുത്തുകൊണ്ട് ജനങ്ങളുടെയൊക്കെ എന്ത് ഉറപ്പ് വരുത്തണം? ക്ഷേമമൊക്കെ ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നിയമവാഴ്ച, അതായത് നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, സമരാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. നിയമവാഴ്ച അതിൻ്റെ പരിഷ്കൃതവും ആധുനികവുമായ രൂപത്തിൽ വികസിപ്പിച്ചു വന്നതിന് അടിസ്ഥാനമായ ഭരണഘടന ഏതാണ്? നിയമവാഴ്ച ബ്രിട്ടനാണ് കേട്ടോ, ബ്രിട്ടൻ. ഇനി അടുത്ത പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സംസ്ഥാന പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് അധികാരം പങ്കിട്ട് നൽകുന്ന ഭരണരീതി. അധികാരമൊക്കെ പങ്കിട്ട് നൽകുന്ന ഭരണരീതിക്ക് പറയുന്ന പേരാണ് സംയുക്ത ഭരണവ്യവസ്ഥ. സംയുക്ത ഭരണവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് എന്ത് നൽകുന്നു? അധികാരമൊക്കെ പങ്കിട്ട് നൽകുന്നു. ഇനിയും ഏകായത്ത ഭരണവ്യവസ്ഥയും കൂടിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് സംയുക്ത വ്യവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ അധികാരവും ആർക്കായിരിക്കും? ഏകം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിലാണ് മാത്രമാണെങ്കിൽ അത് ഏകായത്ത ഭരണവ്യവസ്ഥയാണ്. അപ്പോൾ സംയുക്ത ഭരണവ്യവസ്ഥയും ഏകായത്ത ഭരണവ്യവസ്ഥയും കിട്ടിയല്ലോ. ഓക്കെ, ഇനി അടുത്തത് ഭക്ഷ്യസുരക്ഷാ ബില്ലാണ്. ഭക്ഷ്യസുരക്ഷാ ബില്ല് പാർലമെൻറ്റ് അംഗീകരിച്ച വർഷം എന്നാണ്? എന്ന് 2013. 2013. ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. 2013 വർഷം ഓർത്തിരിക്കുക, 2013 ഭക്ഷ്യസുരക്ഷാ ബില്ല് പാർലമെൻറ്റ് അംഗീകരിച്ച വർഷം 2013. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നിയമം സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ഇനിയും എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങളും എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്ത നോക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം എന്നാണ് നമ്മുടെ ഇന്ത്യയാണ്. ലോകത്ത് ഞാൻ പറഞ്ഞു എഴുതപ്പെട്ടിട്ടുള്ളതും എഴുതപ്പെടാത്തതുമായ ഭരണഘടനകളൊക്കെ ഉണ്ട്. പുസ്തക രൂപത്തിൽ തയ്യാറാക്കാത്ത ഒരു രേഖ പറയുന്ന എഴുതപ്പെടാത്ത ഭരണഘടന എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതാണ് ഇമ്പോർട്ടൻ്റ്. എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളൊക്കെ ഏതൊക്കെയാണ്? ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയുണ്ട്, ബ്രസീലുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, അമേരിക്കൻ ഐക്യനാടുകളുണ്ട്, ഇന്ത്യയുണ്ട്. എഴുതപ്പെടാത്തതോ ഇസ്രായേല്, ബ്രിട്ടണ്, ഫ്രാൻസ്, ന്യൂസിലാൻഡ്. ഏതൊക്കെയാ? ഇസ്രായേല്, ബ്രിട്ടണ്, ഫ്രാൻസ്, ന്യൂസിലാൻഡൊക്കെ എന്താ എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളാണ്.
അത്രേ ഉള്ളൂ അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തത് നമ്മൾ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ നമ്മൾ പറഞ്ഞു, അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇൻഡിപെൻഡൻറ്റ് ജുഡീഷ്യറി, അതായത് പൗരന്മാരുടെയൊക്കെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് ഒരു നീതി ന്യായ സംവിധാനമൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. കുറ്റവാളിയെ ശിക്ഷിക്കുകയും നിയമ സംരക്ഷണമൊക്കെ ഉറപ്പുവരുത്തുകയും, അല്ലേ, നിയമമൊക്കെ ഉറപ്പുവരുത്തുക, അതാണ് നീതിന്യായ വ്യവസ്ഥയുടെ പ്രധാന ചുമതല. ഭരണകൂടത്തിൻ്റെ മറ്റ് വിഭാഗങ്ങളായ നിയമനിർമ്മാണ സഭയുടെയും കാര്യനിർമ്മാണ വിഭാഗത്തിൻ്റെ സ്വാധീനത്തിൽ നീതിന്യായ വിഭാഗവും സ്വതന്ത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു അധികാരത്തിൻ്റെ ഒരു ശ്രേണിയുണ്ട്, ഇതിനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നോക്കിക്കേ, സുപ്രീം കോടതി, പിന്നെ താഴെ വരുന്നു ഹൈക്കോടതി, പിന്നെ ജില്ലാ കോടതി വരുന്നു, സബ് കോടതി, അത് തന്നെ പിന്നെ രണ്ട് സെറ്റുണ്ട്, മുൻസിഫ് കോടതിയുമുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയുമുണ്ട്. സിവിൽ കേസുകൾ നോക്കുന്നത് മുൻസിഫ് കോടതിയിലും ക്രിമിനൽ കേസുകളൊക്കെ നോക്കുന്ന മജിസ്ട്രേറ്റ് കോടതിയിലാണ്. നമ്മൾ നോക്കിയേ, സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, ജില്ലാ കോടതി, സബ് കോടതി, പിന്നെ മുൻസിഫ് കോടതിയിൽ സിവിൽ കേസുകളും ക്രിമിനൽ കേസുകളും നോക്കുന്ന മജിസ്ട്രേറ്റ് കോടതിയിലുമാണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യയിലെ ഒരു പരമോന്നത നീതിപീഠമാണ് ഏത്? നമ്മുടെ സുപ്രീം കോടതി. നമ്മുടെ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാണ്? സുപ്രീം കോടതിയാണ്. സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി, സംസ്ഥാനങ്ങളിലെ ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. ഇന്ത്യയിലെ ഉയർന്നത് സുപ്രീം പവർ ആണെന്ന് നോക്കും, സുപ്രീം കോടതിയാണ്. സംസ്ഥാനങ്ങളിലെ ഉയർന്ന കോടതി ഏതാണ്? ഹൈക്കോടതിയാണ്, ഹൈക്കോടതി. ക്രിമിനൽ കേസുകൾ നമ്മൾ പറഞ്ഞു, അപ്പോൾ ഈ ക്രിമിനൽ കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു താഴ്ന്ന കോടതിയാണ് മജിസ്ട്രേറ്റ് കോടതി. പിന്നെ സിവിൽ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് മുൻസിഫ് കോടതി. നമ്മൾ ആ ഒരു ശ്രേണിയിൽ നോക്കി തന്നെ പറഞ്ഞു. ഇനി ഭരണഘടനാ ഭേദഗതിയും കൂടിയുള്ളൂ ഈ ചാപ്റ്ററിൽ. അതായത് ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലും ഒക്കെ നടത്തുന്ന ഭേദഗതി എന്ന് വ്യത്യാസപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതാണ് ഭരണഘടനാ ഭേദഗതി. കാലഘട്ടത്തിനനുസരിച്ച് ഭരണഘടനയിലെ മാറ്റങ്ങൾ വരുത്താൻ ആർക്ക് അധികാരമുണ്ട്? പാർലമെൻറ്റിന് അധികാരമുണ്ടല്ലേ. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളൊക്കെ മാറ്റാൻ കഴിയുമോ? കഴിയത്തില്ല. നിലവിലെ ഭരണഘടനാ ഭേദഗതികളുടെ എണ്ണം എത്രയാണ്? 103 2019 ഡിസംബർ വരെയുള്ള കണക്കാണ് 103. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ ഭേദഗതി നടന്ന വർഷം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്നാൽ 2002 വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ ഭേദഗതി നടന്നത് 2002. ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലിക അവകാശമായിരുന്നു എന്ത്? സ്വത്തവകാശം. ഈ സ്വത്തവകാശം ഇപ്പം മൗലിക അവകാശം അല്ല. അതേതാണ്? അത് മാറ്റി ഭേദഗതി ഏതാണ്? 44-ാം ഭേദഗതിയാണ്. അപ്പം അങ്ങനെ ആദ്യം 7 മൗലിക അവകാശങ്ങളുണ്ടായിരുന്നു. അതായത് നിന്നും സ്വത്തവകാശത്തെ നീക്കി. ഏത് ഭേദഗതി? 44-ാം ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ നീക്കം ചെയ്തു. അപ്പം ഇപ്പം ഭരണഘടനയിൽ എത്ര അവകാശങ്ങളുണ്ട്? മൗലിക അവകാശങ്ങൾ 6 എണ്ണമാണുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ട. കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും കേൾക്കുമ്പോൾ അറിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കി? ആദ്യം നമ്മൾ ഇന്ത്യ റിപ്പബ്ലിക്, ഭരണഘടന എന്നുള്ള കാര്യം നോക്കി, ഭരണഘടന നിർമ്മാണ സഭ, ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പരമാധികാരം, സ്ഥിതിസമത്വം, മതേതരം, ജനാധിപത്യം, റിപ്പബ്ലിക്, ഭരണഘടനയുടെ സവിശേഷതകൾ, പ്രസിഡൻഷ്യൽ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എന്താണ്, പാർലമെൻ്ററി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എന്താണ് ഉള്ളത് നോക്കി, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഭരണഘടന ഏതൊക്കെ അവകാശങ്ങൾ ഉറപ്പ് നൽകുന്നു, മൗലിക കർത്തവ്യങ്ങൾ ഏതൊക്കെയാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന, നിർദ്ദേശക തത്വങ്ങൾ എന്തൊക്കെയാണ്, ഭക്ഷ്യസുരക്ഷാ ബില്ലെന്ന് വന്നു, നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ സംയുക്ത ഭരണവ്യവസ്ഥയും ഏകായത്ത ഭരണവ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം, എഴുതപ്പെട്ട ഭരണഘടനയും എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങൾ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, പിന്നെ ഭരണഘടന ഭേദഗതി. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.